ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സേമിയ വെച്ചിട്ട് ഒരു അടിപൊളി നൂഡിൽസ് തയ്യാറാക്കിയാലോ. അപ്പോൾ ഇനി മാഗിയൊന്നും വാങ്ങി കയ്യിലെ കാശ് കളയണ്ട. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സേമിയ നൂഡിൽസ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഓയിൽ, ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുക്കുക. അത് സേമിയ പരസ്പരം ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടി ചേർത്തിട്ട് വെള്ളം നന്നായി തിളച്ച് വരുന്ന ടൈമിൽ റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള സേമിയ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 90% വേവ് ആവുമ്പോൾ ഇതിന് ഊറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ടൊരു അരിപ്പയിലേക്കും എന്തിലേക്കും ഊറ്റിയിട്ട് വെള്ളം കളഞ്ഞിട്ട് വെക്കുക. നെക്കി നോക്കുമ്പോൾ ഒരു 90-80% വേവായിട്ടുണ്ടാവണം. ഇതിലിപ്പോൾ ഒരു വെള്ളം കാണുന്നത് ഇതിലൊരു ചെറിയ പീസ് മാഗി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. മാഗിയുടെ ഒന്നും ആവശ്യമില്ല, സേമിയ മാത്രം വേവിച്ചാൽ മതി. ഇത് എൻ്റെ കയ്യിലൊരു കഷ്ണം ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അങ്ങനെ അതൊന്ന് വാടി വരുന്ന ടൈമിൽ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് വഴണ്ടി കിട്ടണം. ആ ടൈമിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മാഗിയിൽ കിട്ടുന്ന മസാല ഉണ്ടല്ലോ, മാഗി മസാല, അത് ഒരു പാക്കറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ മാഗി മസാല തന്നെ ഇതിലാവശ്യമുള്ള ഉപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സേമിയ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചത്, അതിലുണ്ട്. അപ്പോൾ മാഗി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന മാഗിയല്ല സേമിയ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മസാല ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഒട്ടും ഉടഞ്ഞു പോവാതെ നല്ല വിട്ട് വിട്ട് നിൽക്കണം. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സേമിയ കിട്ടും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് മുട്ട വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല വഴറ്റുന്ന ടൈമിൽ ഒരു മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം വേണമെന്നുള്ളവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയിട്ടെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നൂഡിൽസിൻ്റെ ഒക്കെ അതേമാതിരിയുള്ള അതേ ടേസ്റ്റായിട്ടുള്ള സേമിയ ആണ്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാം. 4 മണി ചായയുടെ കൂടെയൊക്കെ അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.